അതെ, ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ളതെല്ലാം കടുത്ത പോരാട്ടങ്ങളാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും FC ഗോവയും ജംഷഡ്പൂർ FCയും മുംബൈ സിറ്റിയും ഹൈദരാബാദ് എന്നീ ടീമുകളുടെ കൂടെയാണ് ഇനി ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത്. ഹൈദരാബാദ് എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് കാര്യമില്ല. കാരണം സീസണിന്റെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് 2-1 എന്ന സ്കോറിൽ ഹൈദരാബാദിനോട് തോൽവി വഴങ്ങിയതാണ്. മറ്റുള്ള ടീമുകളിലേക്ക് വരികയാണെങ്കിൽ ആ നാല് ടീമുകൾ, അതായത് ഹൈദരാബാദിനെ ഒഴിച്ചുള്ള ആ നാല് ടീമുകളുടെ കൂടെയും ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ തോറ്റതാണ്, തോൽവി വഴങ്ങിയതാണ്. ഇനിയുള്ള അഞ്ച് മത്സരങ്ങൾ, അതെ, ആ കടുത്ത പോരാട്ടങ്ങൾ, അത് വിജയിച്ചേ ബ്ലാസ്റ്റേഴ്സിന് പറ്റൂ. കാരണം പ്ലേ ഓഫ് സാധ്യതകൾ അതിലാണ് ഉറപ്പിക്കുന്നത്. ഇനിയുള്ള അടുത്ത മത്സരമെന്ന് പറയുന്നത് ഫെബ്രുവരി 15-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോടാണ്. ആ ഒരു മത്സരം തോറ്റാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ തുലാസിലാകും. മറിച്ച് ആ ഒരു മത്സരം വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെല്ലാം തങ്ങളുടെ കൈകളിലേക്കെത്തും. അതെ, ബ്ലാസ്റ്റേഴ്സ് ആ ഒരു മത്സരം വിജയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലോട്ടൊന്ന് വരാം. കഴിഞ്ഞ മത്സരം, അതായത് ചെന്നൈ FCയോട് 3-1 എന്ന ലീഡോടെ വിജയിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു പൊരുതിയ പോരാട്ടം, ആ മത്സരത്തിൽ ഓരോ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും കാഴ്ചവെച്ച പ്രകടനം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോട് കാഴ്ചവെച്ചാൽ നമ്മൾക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ. അതെ, വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.